Axe ന്യൂസിൻ്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ കുളത്തൂർ എന്ന ദേശത്താണ്. ആലത്തൂർ, മനക്കുളങ്ങര, കുളത്തൂർ ഈ മൂന്ന് ദേശങ്ങൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു അമ്പലത്തിലാണ്. ഈ അമ്പലത്തിൻ്റെ പേര് ശ്രീ നെടിലക്കാവ് ഭഗവതി ക്ഷേത്രം എന്നാണ്. അപ്പം ഞാൻ ഇതുവഴി പാസ് ചെയ്ത് പോയപ്പോൾ വലിയ പടം കണ്ടു. ഇതിൻ്റെ ഒത്ത നടുക്കാണ് ഈ അമ്പലം. അപ്പം ഞാൻ ഈ അമ്പലത്തിൽ വന്നപ്പോൾ ഇവിടെ ഉത്സവം നടക്കാൻ പോവാ. അപ്പോൾ അതിന് മുന്നോടിയായിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്, പന്തൽ പണി, അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എനിക്കൊരു കൗതുകം, എന്താണ് ഇവിടുത്തെ പ്രതിഷ്ഠ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഐതിഹ്യം ഇല്ലാതിരിക്കില്ലല്ലോ. അപ്പോൾ അതറിയാൻ എനിക്കൊരാഗ്രഹം, അതുകൊണ്ടാണ് ഞാൻ ഇന്നിപ്പോൾ ഇവിടെ വന്ന് നിൽക്കണത്. ശ്രീ നെടിലക്കാവ് ഭഗവതിയുടെ ഐതിഹ്യം ഇപ്രകാരമാണ്. ജ്യേഷ്ഠത്തെ അനുജത്തിമാരായ ദേവികൾ യാത്രാമധ്യേ വിശ്രമിക്കുന്നതിന് വേണ്ടി വയലിന്റെ നടുവിൽ കണ്ട വൃക്ഷത്തിന്റെ ചുവട്ടിലെത്തി അവിടെ വിശ്രമിക്കുകയും അതിനിടയിൽ അവിടെ കിടന്നിരുന്ന മലർ കഴിക്കുകയുമുണ്ടായി. പുലയ സമുദായത്തിൽപ്പെട്ട സ്ത്രീകൾ തീയിട്ടപ്പോൾ തീയിൽ കിടന്ന നെല്ല് മലരായി തീർന്നതാണ് ദേവി ഭക്ഷിച്ചത്. അതറിഞ്ഞ ജ്യേഷ്ഠത്തി ദേവി ഈ ദേവിയെ വൃക്ഷച്ചുവട്ടിലിരുത്തി യാത്ര തുടർന്നു. ദേവിയുടെ നെടിനം മൂലമാണ് ദേവിക്ക് വയലിന്റെ നടുവിൽ വൃക്ഷത്തിന്റെ ചുവട്ടിലിരിക്കേണ്ടി വന്നതെന്നും നെടിനക്കാവ് പിന്നീട് നെടിലക്കാവ് എന്ന പേരിൽ അറിയപ്പെടുകയുമാണ് ഉണ്ടായത്. ദേവി അശുദ്ധയായതുമൂലം പുലയ സമുദായാംഗങ്ങൾ ദേവി പൂജ ചെയ്യുന്നതാണ് ദേവിക്ക് ഏറെ ഇഷ്ടം. അതുകൊണ്ട് ഇപ്പോഴും പുലയ സമുദായാംഗങ്ങളാണ് ദേവിയെ പൂജിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് എന്തായാലും ക്ഷേത്രത്തിലുള്ള ആൾക്കാരോട് ചോദിച്ചറിയണ്ടതൊക്കെ ബാ. അപ്പം ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഈ അമ്പലത്തിലെ ട്രസ്റ്റിലൊരു മെമ്പറാണ്. പേരെന്ത് ചേട്ടാ?
കൃഷ്ണകുമാർ.
എവിടെ വീട്?
എൻ്റെ വീട് ആലത്തൂർ.
ഓക്കെ. അപ്പം ഞാൻ ഇവിടെ വന്നപ്പോഴാണ് ഈ അമ്പലം കണ്ടത്. അപ്പോൾ ഇവിടെ ഒരു ഉത്സവം നടക്കുകയാണ്. എന്നാണ് ഉത്സവം?
ഇവിടെ ഫെബ്രുവരി പതിനൊന്ന് മകരമാസം ഇരുപത്തെട്ട് ഇരുപത്തെട്ടാം തീയതി ഇരുപത്തെട്ട് ചാളായിട്ട് ആണ് ദേവിയുടെ ഉത്സവം നടക്കുന്നത്.
ഓക്കെ, ഭഗവതിയാണ് ഇവിടെ ഇരിക്കുന്നത്, ഭദ്രകാളിയാണ്.
ഭദ്രകാളി ദേവി. ആ
ഓക്കെ, അപ്പൊ എങ്ങനെയാണ് ഇവിടുത്തെ ഉത്സവ രീതികളൊക്കെ എങ്ങനെയാ?
ഇവിടെ ഉത്സവ രീതിയിൽ എന്ന് വെച്ചാൽ ഇതിപ്പോൾ ക്ഷേത്രം ഞങ്ങൾ പുതുക്കി ഒരു പുനർപ്രതിഷ്ഠ കഴിഞ്ഞതാണ്. ഇപ്പോൾ പുനർപ്രതിഷ്ഠ ജനുവരി ഇരുപത്തിരണ്ടാം തീയതി ആയിരുന്നു പ്രതിഷ്ഠ നടന്നത്.
ഇരുപത്തിരണ്ട്.
അതൊരു ചെറിയൊരു മുല്ലത്തറയായിരുന്നു ഇവിടുത്തെ മുന്നേ. ഇപ്പോൾ ഒരു ശ്രീകോവിലും ചുറ്റ് മതിലും കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ പണിതുണ്ട്. അപ്പോൾ ക്ഷേത്ര ആചാര ചടങ്ങുകളിലേക്കാണ് ഇപ്പോൾ നമ്മൾ കടക്കുന്നത്. ഇപ്പോൾ ഇതുവരെ താന്ത്രിക വിദ്യ പ്രകാരം അല്ലായിരുന്നു. ഇപ്പോൾ പുനർപ്രതിഷ്ഠ ശേഷം താന്ത്രിക വിദ്യ പ്രകാരം ഉത്സവത്തിന് അന്ന് ചടങ്ങുകൾ നടക്കുന്നുണ്ടായിരുന്നു.
ഓക്കെ,
അന്ന് പ്രധാന ചടങ്ങുകളെന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ ദേവിക്ക് നിവേദ്യം അർപ്പിക്കുക, പിന്നെ ആഘോഷ പരിപാടി എന്ന് വെച്ചാൽ കാളകളി, രണ്ട് ടീമിൻ്റെ കാളകളി വരുന്നുണ്ട്.
കാളകളി അപ്പൊ എവിടെ വെച്ചാ നടക്കുക?
കാളകളി ദേവിയുടെ സന്നിധിയിലാണ് നടക്കും.
ഇവിടെ വെച്ചിട്ടാണ്. ഓക്കെ, രണ്ട് വിഭാഗക്കാരുള്ളത്.
ആ ഇതിപ്പോൾ മൂന്ന് ദേശങ്ങളുടെ മധ്യയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
അതെ
അപ്പോൾ ആലത്തൂർ, കുളത്തൂർ, മനക്കുളങ്ങര എന്നീ ദേശക്കാരുടെ മധ്യയാണ് അപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ രണ്ട് ദേശക്കാർ ഇപ്പോൾ ക്ഷേത്രത്തിലേക്ക് കാളകളി വരവും വരുന്നുണ്ട്. അപ്പോൾ അമ്പലം അഭിവൃദ്ധിപ്പെട്ടുകൊണ്ടിരിക്കുന്നതനുസരിച്ചിട്ട് വരും വർഷങ്ങളിൽ ദേവി ഉയർച്ചയിലേക്ക് എത്തുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ.
അതെ.
ദേവി രണ്ട് ഭാവത്തിലാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്.
ഓ
ഒന്ന് ഭദ്രകാളിയായിട്ടുണ്ട്, ശോഭ ഭഗവതിയായിട്ട്. അപ്പോൾ രണ്ട് മണിക്ക് ഗുരുതി ഒരു ചടങ്ങുണ്ട് ദേവിക്ക്, ഒരു ഗുരുതി.
ഓ
അതോടുകൂടി നമ്മുടെ ക്ഷേത്ര ചടങ്ങ് ഇവിടെ അവസാനിക്കുകയാണ്.
അവസാനിക്കുന്നു. ഓക്കെ, അപ്പൊ ഇവിടെ ഭദ്രകാളി അല്ല, വേറെ ഏതൊക്കെ ഉപദൈവങ്ങളാ അവിടെ ഉള്ളത്?
ഇപ്പോൾ ഇവിടെ നമുക്ക് ഇവിടെ ഉള്ളത് കണ്ഠകർണൻ, വീരഭദ്രനുണ്ട്, ഗുരുമുത്തപ്പുണ്ട്, മുത്തപ്പുണ്ട്. അങ്ങനെ മൂ നാല് ഉപദേവതകൾ നമ്മുടെ ദേവിക്ക് ചുറ്റുമായിട്ടുണ്ട്.
ദൈവങ്ങളുണ്ട്. ഓക്കെ, അപ്പൊ ഇവിടെ വന്നപ്പോ പന്തലുകളൊക്കെ അവിടെയാണോ സദ്യ പ്രസാദൂട്ടൊക്കെ
ആ പ്രസാദ ഊട്ട് നമ്മൾ ചെറിയ ഇവിടെ നമ്മൾ ചെറിയ രീതിയിലാണ് ഇപ്പോൾ ചെയ്യാൻ, സ്ഥലപരിമിതി മൂലം നമ്മളിപ്പോൾ വളരെ ചുരുക്കിയാണ് നമ്മൾ ചെയ്യുന്നുള്ളൂ. ഒരു പത്ത് പേർക്ക് നിൽക്കാനും ഉള്ള സ്ഥലത്തു നിന്നാണ് നമ്മൾ ഇത്രയ്ക്കും.
ആയത്?
ഞാനൊരു മുപ്പത് വർഷത്തോളമായി അമ്പലമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതാണ്.
ഓക്കെ ഓക്കെ,
അപ്പോൾ അന്നൊക്കെ നടവഴിയില്ല, ഇപ്പോൾ ഒരു വണ്ടി വരുന്ന സൗകര്യമായി, അമ്പലമായി, ദേവി വളരെ മുന്നോട്ട് വന്നു.
സൗകര്യമായി
അപ്പോൾ ഇനിയും ഉയർച്ചയിൽ വരട്ടെ എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
വരട്ടെ. അപ്പൊ ഞാനിവിടെ വന്നപ്പോ ശ്രദ്ധിച്ച കാര്യം, ഈ അമ്പലത്തിന്റെ നടുവിലൊരു മരമുണ്ട്, ചെറിയൊരു മരം. അപ്പൊ ആ മരത്തിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ, അതോ അതവിടെ ഉള്ളതായിരുന്നോ?
ആ ഇതിപ്പോൾ എൻ്റെ അമ്മയൊക്കെ പറഞ്ഞ കേട്ടറിവ് വെച്ചാണ് നമ്മളിപ്പോൾ അത് പറയുന്നത്. അമ്മയുടെ ഓർമ്മയൊക്കെ സമയത്ത് ഇവിടെ വലിയൊരു മരം, ഒന്ന് രണ്ട് മരങ്ങളുണ്ടായിരുന്നു. കാലാവസ്ഥ വ്യതിയാനം, വെള്ളപ്പൊക്കം മറ്റു വന്ന് ഈ മരം നശിച്ചു പോയി. ഇപ്പോൾ ഒരു മരത്തിൻ്റെ ചെറിയൊരു പൊട്ടിമുളച്ച് വന്ന ഇത്. പിന്നെ ഇതിപ്പോൾ ഞങ്ങൾക്ക് സൗകര്യം ഒരു ചെറിയ ഷെഡായിരുന്നു ഇവിടെ. ദേവിക്ക് നമ്മളൊരു ഓല ഷെഡ്, ഓല കൊണ്ട് കെട്ടിയൊരു ഷെഡായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മരത്തിന് മരത്തിൻ്റെ ശിഖരങ്ങളൊക്കെ വെട്ടി അതിനെ ബോൺസായി ടൈപ്പ് ആക്കി നിർത്തിയതാണ്.
ഒതുക്കി
അല്ലെങ്കിൽ ഇത്തിരിയും കൂടി വളർന്ന് വലുതായേനെ.
വളർന്നു വലുതായ. അപ്പൊ അതിന്റെ മുന്നിലാണ് ഒരു ശ്രീകോവിലൊക്കെ പണിത് ദേവീനെ ഇരുത്തിയിരിക്കുന്നത് അല്ലേ? അപ്പൊ ഇവിടെ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് വല്ല അത്ഭുതങ്ങളോ അങ്ങനെ എന്തെങ്കിലും സിദ്ധികളോ കാര്യങ്ങളൊക്കെ ഉണ്ടോ?
അതെ അതെ അതെ. ഇവിടെ ദേവി, ഇവിടെ ഈ മൂന്ന് കരക്കാർക്കും ദേവിന് ഭയങ്കര വിശ്വാസികളാണ് ചുറ്റും. എന്ന് വെച്ചാൽ ഈ ഒരു ചെറിയൊരു മുല്ലത്തറ ഇരുന്നാലും വിശ്വാസികൾ ധാരാളം ഉണ്ടായിരുന്നു.
ഓക്കെ.
വിശ്വസിച്ച കാര്യങ്ങൾ, വിചാരിക്കുന്ന കാര്യങ്ങൾ നടന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരുപാട് എൻ്റെ അറിവിൽ വന്നതിന് ശേഷം ഒരുപാട് പെൺകുട്ടികളെ കല്യാണങ്ങൾ നടക്കാതിരുന്നിട്ട് കല്യാണം നടന്നിട്ട് പിന്നെ കുട്ടികളില്ലാണ്ടിരുന്നിട്ട് ഇപ്പോൾ ഇവിടെ ഒരു ഉയർന്ന ജാതിയിൽപ്പെട്ട ആൾക്കാരാണ്. ഇതുപോലെ സമുദായ അംഗങ്ങൾ നടത്തുന്നതാണ് ഈ ക്ഷേത്രം, കർമ്മങ്ങളൊക്കെ ആണ്.
ആ
അപ്പോൾ ഒരു പല സ്ഥലങ്ങളിലും പോയി കുട്ടികളുണ്ടായിരുന്നില്ല. അവർ മേനവന്മാർ വിഭാഗത്തിൽപ്പെട്ടവരാണ്. ലാസ്റ്റ് ഇവിടെ വന്ന് അവർ വന്നിട്ട് ഒരു കുട്ടിയുണ്ടായി. അപ്പോൾ ആ കുട്ടീനെ ഇവിടെ ചോറ് കൊടുത്ത ഒരു ഒരു പവൻ്റെ ഒരു മാല ദേവിക്ക് അവർ സമർപ്പിച്ചായിരുന്നു കഴിഞ്ഞ വർഷം.
ഓ
അപ്പോൾ ഇപ്പോഴും അവർ അത്ര എന്ന് വെച്ചാൽ ദേവിക്ക് എന്ത് നമ്മൾ ആഗ്രഹിക്കുന്നു എല്ലാം നടത്തി കൊടുത്തിരുന്നു. വെച്ചാൽ ഇവിടെ നമ്മൾ പ്രതിഷ്ഠ കഴിഞ്ഞ് പന്ത്രണ്ട് വർഷം കൂടുമ്പോൾ പുനഃപ്രതിഷ്ഠ നടത്തണം.
ഓ
പ്രതിഷ്ഠയല്ല, ദേവിക്ക് ഉണർത്ത് ദേവിയുടെ ചൈതന്യം കൂട്ടാൻ വേണ്ടി. അതൊന്നും ഇതുവരെ ചെയ്തതെന്ന് വെച്ചാൽ സാമ്പത്തിക പ്രശ്നങ്ങൾ എല്ലാം നമ്മളെ ഇതിലേക്ക് പിന്നോട്ടടിപ്പിക്കുന്നൊരു ഘട്ടമായിരുന്നു.
ആ
അപ്പോൾ ഞങ്ങളിപ്പോൾ ഒരുപാട് സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടെങ്കിലും നമ്മൾ ദേവിനെ ഉയർത്തിക്കൊണ്ടിരുന്ന ഒരു കാഴ്ചപ്പാടിൻ്റെ പുറത്ത് നമ്മൾ ഒരു പന്ത്രണ്ടംഗ കമ്മിറ്റി ഉണ്ട്. കമ്മിറ്റിക്കാർ നല്ല വിപുലമായി ആത്മാർത്ഥമായിട്ട് എല്ലാവരും പണിയെടുത്ത് നമ്മൾ ആ ഒരു ലക്ഷ്യപ്രാപ്തിയിൽ നമുക്ക് എത്താൻ പറ്റി.
അപ്പൊ പ്രേക്ഷകർ വിചാരിക്കുന്നുണ്ടാവും ഇപ്പോൾ കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളുണ്ടാവും, അതുപോലെ കല്യാണം നടക്കാത്തവർക്ക് കല്യാണം നടത്തി കൊടുക്കുക, അപ്പോൾ എന്തായിരിക്കും ഇവിടുത്തെ പ്രധാന വഴിപാടെന്നായിരിക്കും അവരുടെ സംശയം. സത്യത്തിൽ എന്താണ് ഇവിടുത്തെ പ്രധാന വഴിപാട്?
ഇപ്പോൾ മുൻകാലങ്ങളിൽ ഇവിടെ വഴിപാടുകൾ എന്ന് പറയുന്നത് അവർ ഇവിടെ പൂജകളും മറ്റുകളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇവിടെ കൈപൂജകളാണ് ഇവിടെ നടന്നു പോന്നിരുന്നത്. നമ്മൾ മനസ്സിൽ വിചാരിച്ചിട്ട് രണ്ട് പൂവെടുത്ത് ഇട്ടാൽ ദേവി തൃപ്തിയായി എന്നാണ് ഇവിടുത്തെ ഐതിഹ്യം. നമ്മുടെ അനുഭവം അതാണ് പറയുന്നത്.
ഏറ്റവും വലിയ സമർപ്പണം ആത്മസമ സമർപ്പണം തന്നെയാണ്. അല്ലാതെ വലിയ ഒരുപാട് സംഭാവനയോ വലിയ വലിയ കാഴ്ചകളൊന്നും ദേവിക്ക് അർപ്പിക്കേണ്ട കാര്യം, നമ്മൾ നമ്മളെ തന്നെ സ്വയം സമർപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും. ഇപ്പോൾ നമ്മളിവിടെ പൂജാവിധികളൊന്നുമല്ല ഇവിടുത്തെ ചിട്ടകൾ. നമ്മൾ ദേവിയുടെ മുന്നിൽ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ എൻ്റെ അനുഭവം പോട്ടെ, മറ്റുള്ള പൊതുവെ പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്ക് അത് സംഭവിച്ചിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും ദേവി ഇപ്പോൾ നല്ല ഉഗ്രസ്വരൂപ, നല്ല ചൈതന്യമുള്ള ദേവിയാണ്. എന്ന് വെച്ചാൽ വയലിൻ്റെ നടുക്കെ പടിഞ്ഞാട്ട് മുഖമായിട്ടിരിക്കുന്ന ദേവികൾ ചൈതന്യം ശക്തി കൂടുന്നതെന്ന് പറഞ്ഞ അറിവ്. അപ്പോൾ ഇത് ഇപ്പോൾ ദേവി നല്ല ചൈതന്യത്തിലാണ്. അപ്പോൾ ഇനിയും നല്ല ഒരുപാട് ഉയർച്ചയിലേക്ക് നാടിനും നാട്ടുകാർക്കും അഭിവൃദ്ധി ഉണ്ടാവും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
ഈ നെടിലക്കാവ് എന്ന് പറയുന്നത് ശരിക്കും എന്താ?
നെടിലക്കാവ് എന്ന് പറയുന്നതിൻ്റെ പിന്നിലൊരു ഐതിഹ്യമുണ്ട്.
ഓക്കെ, ആ ഐതിഹ്യം എന്താ?
ആ ഈ ഐതിഹ്യം എന്ന് പറയുന്നത് വെച്ചാലേ, ഞാൻ എൻ്റെ പൂർവികർ അമ്മ മറ്റുള്ളവർ പറഞ്ഞ കേട്ട അറിവാണ്, നമ്മൾ ആ മൊഴി ഇങ്ങനെ പറഞ്ഞ അറിവാണ് നമുക്കുള്ളത്. ഇപ്പോൾ രണ്ട് ദേവിമാരാണ്. ഒന്ന് പുത്തുക്കാവിലെ ദേവി, പുത്തുക്കാവിലമ്മ, ഒന്ന് നെടിലക്കാവിലമ്മ. അവർ യാത്രാമധ്യേ വയലിൻ്റെ നടുക്ക് വിശ്രമിക്കാമെന്ന് നോക്കിയപ്പോൾ രണ്ട് മരങ്ങൾ കണ്ടു.
ഉം.
മരം കണ്ടപ്പോൾ മരച്ചുവട്ടിൽ വന്ന് അവർ വിശ്രമിക്കുകയായിരുന്നു. ആ വിശ്രമത്തിൻ്റെ ഇടയ്ക്ക് ഈ നെടിലക്കാവിലമ്മ അവിടെ കിടന്നൊരു മലരെടുത്ത് കഴിച്ചു എന്നാണ് പറയുന്നത്. മലരെടുത്ത് കഴിക്കും, മലരുണ്ടാവാന്ന് വെച്ചാൽ അത് ഇവിടെ പുലയ സ്ത്രീകളാണ് കൊയ്യാനൊക്കെ വന്നിരുന്നത്. അവർ ഇങ്ങനെ കാല തീയിടും.
ഉം.
കാല വലിച്ചു കൂട്ടി നെല്ല് കൊയ്തതിനെ കുറ്റികളുണ്ടാവും, അതിനാണ് കാല എന്ന് പറയുക. അത് വലിച്ചിട്ട് തീയിട്ടപ്പോൾ ഈ നെല്ല് അതിൽ കിടന്ന് മലരായി.
ഓ
അപ്പോൾ ആ മലരെ ദേവി എടുത്ത് കഴിച്ചപ്പോൾ ദേവി അശുദ്ധിയായി.
ഓ
അപ്പോൾ അശുദ്ധിയായപ്പോൾ ഈ ദേവിനെ പുലയ സമുദായത്തിൽപ്പെട്ട ഒരു സ്ത്രീകൾ തീയിട്ട നെല്ല് കഴിച്ചപ്പോൾ ദേവി അശുദ്ധിയായപ്പോൾ കൂട്ടത്തിൽ കൂട്ടാൻ പറ്റാത്തൊരവസ്ഥയായി. അപ്പോൾ ദേവിനെ ആ മരച്ചുവട്ടിലിരുന്നോളം പറഞ്ഞ് പുത്തുകാവിലമ്മ യാത്ര തുടർന്നു. അപ്പോൾ ഈ നിൻ്റെ നെടിന മൂലമാണ് നിനക്ക് ഈ ഗതി വന്നത്, അതുകൊണ്ട് നെടിനം കാരണം നെടിനക്കാവ് പിന്നെ പറഞ്ഞ് പറഞ്ഞ് നെടിലക്കാവിലേക്ക് എത്തി. ഇതാണ് ഇതിൻ്റെ ഒരു ഐതിഹ്യം.
ഇതാണ് ഈ നെടിലക്കാവ് ഭഗവതിയുടെ ഐതിഹ്യം. അപ്പോൾ ഇവരെല്ലാവരുമാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികൾ. അപ്പോൾ നമ്മൾ ഇവിടുത്തെ ഐതിഹ്യങ്ങളും എല്ലാ കാര്യങ്ങളും നമ്മൾ കേട്ടു അല്ലേ? ഇനിയിപ്പോൾ ഇവരാണ് ഈ ക്ഷേത്രം ഇത്രയും ഭംഗിയിലും ഇത്രയും ഈ ഒരു രീതിയിൽ ഇവരാണ് വളർത്തിക്കൊണ്ട് വന്നത്. അപ്പോൾ ഇനിയും ഇവരുടെ ഈ ക്ഷേത്രവും ഈ ദേവീനെ പറ്റിയിട്ടുള്ള അറിവുകളൊക്കെ ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ. അതുപോലെ തന്നെ ഒരുപാട് ഭക്തജനങ്ങൾ ഈ അമ്പലത്തിലേക്ക് വന്നിട്ട് ഇനിയും ഒരുപാട് അഭിവൃദ്ധികൾ, എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം അല്ലേ? അപ്പോൾ എല്ലാവരും എല്ലാവർക്കും നമസ്കാരം.